നമസ്കാരം. BJP നേതാവും നടനും തൃശ്ശൂരിലെ സാമൂഹ്യ പ്രവർത്തകനുമായ സുരേഷ് ഗോപി ഒരിക്കൽ കൂടി വലിയ വിവാദത്തിലേക്ക് ചെന്ന് ചാടിയിരിക്കുന്നു. ഇന്നലെ കോഴിക്കോട് വെച്ച് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോൾ ഒരു മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറി എന്നതാണ് ആരോപണം. ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇന്നലെ രാത്രി ആദ്യം വാർത്ത പുറത്തുവിട്ടത് മീഡിയ വണ്ണാണ്. തൊട്ടുപിന്നാലെ കേരള പത്രപ്രവർത്തക യൂണിയൻ സുരേഷ് ഗോപി മാപ്പ് പറയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രസ്താവന ഇറക്കി. സ്വാഭാവികമായും ഇടത് സൈബർ ഇടങ്ങളിൽ സുരേഷ് ഗോപിക്കെതിരെയുള്ള പൊങ്കാല വിളയാട്ടം ആരംഭിച്ചു. സുരേഷ് ഗോപി ലൈംഗിക താല്പര്യത്തോടെ ഒരു മാധ്യമ പ്രവർത്തകയുടെ തോളിൽ കൈവച്ചു എന്ന അതീവ ഗുരുതരമായ ആരോപണമാണ് ഇടത് സൈബർ ഇടങ്ങൾ ഉയർത്തിയത്. വനിതാ മാധ്യമ പ്രവർത്തകരും ബുദ്ധിജീവികളുമൊക്കെ സുരേഷ് ഗോപിക്കെതിരെ രംഗത്ത് വന്നു. ആ വീഡിയോ ദൃശ്യങ്ങൾ പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. അത് കണ്ട അന്തം കമ്മികൾക്ക് പോലും അതിലെന്തെങ്കിലും ദോഷം കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ സുരേഷ് ഗോപിക്കെതിരെ പെരുമാറ്റ ദൂഷ്യത്തിന് ഒരു മാധ്യമ പ്രവർത്തക പരാതി ഉയർത്തിയത് കൊണ്ട് തന്നെ ആ മാധ്യമ പ്രവർത്തക ഇരയായി മാറുന്നു. ആ ഇരയുടെ ദൃശ്യങ്ങൾ കാണിക്കുന്നത് നിയമവിരുദ്ധമായതുകൊണ്ട് ആ ദൃശ്യങ്ങൾ ഞങ്ങൾ കാണിക്കുന്നില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ തെരഞ്ഞാൽ ആർക്കും ആ ദൃശ്യങ്ങൾ ലഭിക്കുന്നതാണ്. ആ ദൃശ്യങ്ങൾ കാണുന്നവർക്കൊക്കെ അറിയാം, യാതൊരു വിധത്തിലുള്ള മോശമായ ലക്ഷ്യവും സുരേഷ് ഗോപിക്കുണ്ടായിരുന്നില്ല. സുരേഷ് ഗോപി മറ്റൊരു ആവശ്യത്തിന് വേണ്ടി കോഴിക്കോട് പോകുന്നതാണ്. പൊതുപ്രവർത്തകൻ കൂടി ആയതുകൊണ്ട് മാധ്യമപ്രവർത്തകർ വളഞ്ഞു. പിണറായിയുടെ സ്വഭാവമല്ലാത്തതുകൊണ്ട് അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ തയ്യാറായി. പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ വത്സല നേതാക്കളോ ആണെങ്കിൽ കടക്കൂ പുറത്തെ എന്ന് പറഞ്ഞ് ഓടി രക്ഷപ്പെടുമായിരുന്നു. സുരേഷ് ഗോപിയുടെ വഴിയടച്ച് മീഡിയ വണിലെ മാധ്യമ പ്രവർത്തകർ നിൽക്കുന്നു. രണ്ടോ മൂന്നോ തവണ മറികടന്നു പോകാൻ സുരേഷ് ഗോപി ശ്രമിക്കുന്നു. പക്ഷെ അവരതിന് അനുവദിക്കുന്നില്ല. ഒടുവിലൊരു വല്ലാത്ത ചോദ്യം സുരേഷ് ഗോപിയോട് ചോദിക്കുന്നു. പൊതുവെ CPM അടിമകളായ മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്ന തരത്തിലുള്ള ഒരു ചോദ്യം. അതിന് മറുപടിയായാണ് സുരേഷ് ഗോപി അതൊക്കെ നമുക്ക് പിന്നെ കാണാം മോളെ എന്ന് വിളിച്ചുകൊണ്ട് വാത്സല്യപൂർവ്വം തോളിൽ തട്ടിയത്. ആ സംസാരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണെന്നും യുവതിയാണെന്നും അപ്പോൾ എല്ലാ ക്യാമറകളും ഓണാണെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി അങ്ങനെ ചെയ്തത്. ഇത്രയും പരസ്യമായി നടു റോഡിൽ വെച്ച് ഒരു അറിയപ്പെടുന്ന മാധ്യമ പ്രവർത്തകയെ ലൈംഗിക താല്പര്യത്തോടുകൂടി തഴുകാൻ മാത്രം ലൈംഗിക ദാരിദ്ര്യം സുരേഷ് ഗോപിക്കുണ്ടേ എന്ന് കടുത്ത സുരേഷ് ഗോപി വിരുദ്ധർ പോലും പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു പൊതുപ്രവർത്തകനാണ്. ആ പൊതുപ്രവർത്തകൻ സ്വാഭാവികമായും അടുത്തിടപഴകിയെന്ന് വരാം. രഹസ്യമായി ആരുടെ അടുത്തും പോയി പെരുമാറിയതല്ല, പരസ്യമായി എല്ലാവരുടെ മുൻപിൽ വെച്ച് പെരുമാറിയതാണ്. അതിനെ ഇത്രയേറെ വിവാദമാക്കുകയും അതിനെതിരെ രംഗത്ത് വരികയും ചെയ്തവർ യഥാർത്ഥത്തിൽ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. അല്ലാത്ത ആർക്കും ഇതിൽ മോശമായി കാണാൻ കഴിയില്ല. ആരൊക്കെയാണോ സുരേഷ് ഗോപിയെ ഇതിന്റെ പേരിൽ കുറ്റപ്പെടുത്തുന്നത്, ആരൊക്കെയാണോ സുരേഷ് ഗോപി മോശക്കാരനാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്, അവർ വലിയ തോതിൽ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നു. അതിനാണ് അവർ പരിഹാരമുണ്ടാക്കേണ്ടത്. അല്ലാതെ പരസ്യമായി മാധ്യമപ്രവർത്തകരുടെ തോളിൽ തട്ടിയതിനെ ഇങ്ങനെ ചിത്രീകരിക്കാൻ മറ്റാർക്കും കഴിയില്ല. ഇവിടെ മീഡിയ വണും 24ഉം റിപ്പോർട്ടറും ദേശാഭിമാനിയും കൈരളിയും ഒക്കെ അടങ്ങുന്ന പിണറായി വിജയൻ എന്തു പറഞ്ഞാലും ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു ഇടത് അടിമ മാധ്യമ കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മക്കാർക്ക് സുരേഷ് ഗോപിയെ പേടിയാണ്. സുരേഷ് ഗോപി അടിക്കടി ജനപ്രീതി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൽ അവർ അസ്വസ്ഥരാണ്. തൃശ്ശൂർ പോലൊരു ഇടത്ത് സുരേഷ് ഗോപിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യത, അവർ അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ പിന്നാലെ നടക്കുകയാണ് കുറ്റം കണ്ടുപിടിക്കാൻ. അതുകൊണ്ടാണ് 18 കിലോമീറ്റർ കരുവന്നൂരിൽ നിന്നും തൃശ്ശൂർ വരെ നടന്ന സുരേഷ് ഗോപിയെ അഭിനന്ദിക്കാതെ ഒടുവിൽ തളർന്നപ്പോൾ ആരോ വീശി കൊടുത്തതിന്റെ പേരിൽ വേദനിച്ചതും ആശങ്കപ്പെട്ടതും കുറ്റം പറഞ്ഞതും. കരുവന്നൂരിൽ ജാഥ നടത്തി സുരേഷ് ഗോപിക്ക് പണി കിട്ടിയെന്ന് വിശ്വസിക്കുന്ന പലരുമുണ്ട്. പക്ഷെ ആ ജാഥയിൽ പങ്കെടുത്ത ആയിരങ്ങൾ, അവരുടെ വാത്സല്യം, അവർ സുരേഷ് ഗോപിക്കൊപ്പം ചേർന്നതൊക്കെ നവീന കേരളത്തിൽ അത്യപൂർവമായി മാത്രം സംഭവിച്ചതാണെന്ന് ഇവരാരും അറിയുന്നില്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന സത്യങ്ങൾ പലതും അറിയാത്ത ഒരു വിഭാഗമുണ്ട്. മറുനാടിനെ നാട് വെറുക്കുന്നു, നാട്ടുകാർക്ക് ഇഷ്ടമില്ല എന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് അക്കൂട്ടത്തിൽപ്പെട്ടവരാണ്. ഇത്തരത്തിൽ സത്യം മറച്ചു വെച്ചുകൊണ്ട് അവർ പറയുന്ന നുണ, അവർ പ്രചരിപ്പിക്കുന്ന നുണ അവരുടെ വിശ്വാസമാണ് ശരിയെന്ന് കരുതുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തിന്റെ സൃഷ്ടിയാണ്. അവരെ ലൈംഗിക മനോരോഗികൾ എന്നല്ലാതെ മറ്റൊരു പദം ഉപയോഗിച്ച് വിശേഷിപ്പിക്കാനേ കഴിയില്ല. ഈ വിഷയത്തിൽ നാട് മുഴുവൻ സുരേഷ് ഗോപിക്കൊപ്പമാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്, അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ട് ഒരു മണിക്കൂർ തികഞ്ഞപ്പോൾ 25,000 ലൈക്ക് കിട്ടി എന്നതാണ്. സുരേഷ് ഗോപി പോസ്റ്റിൽ ഇങ്ങനെ പറയുന്നു: മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് വാത്സല്യത്തോടെ തന്നെയാണ്, പെൺകുട്ടിയുടെ പേര് ഞാൻ ഉപേക്ഷിക്കുന്നു, പെരുമാറിയത്. ജീവിതത്തിൽ ഇന്ന് വരെ പൊതുവേദിയിലും അല്ലാതെയും അപമര്യാദയോടെ പെരുമാറിയിട്ടില്ല. എന്നാൽ ആ കുട്ടിക്ക് അതിനെക്കുറിച്ച് എന്തു തോന്നിയോ അതിനെ മാനിക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഏതെങ്കിലും രീതിയിൽ ആ കുട്ടിക്ക് മോശമായി തോന്നുകയോ മാനസികമായി ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇതാണ് ഏറ്റവും മാന്യമായ സമീപനം. ഞാൻ സുരേഷ് ഗോപിയെ വിളിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രതികരിച്ചതും ഇങ്ങനെ തന്നെയാണ്.
ഹലോ.
ഞാൻ ഷാജനാണേ, ഷാജൻ സ്കറിയ.
ആ ആ നമസ്തേ.
ഇന്നലെ ഒന്ന് കാണാൻ പറ്റി, മിണ്ടാൻ പറ്റിയില്ല.
ആ അതെ, ഞാനും ഇപ്പുറത്തെ ഗേറ്റിൽ കൂടെ കേറി.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
അതെ അതെ.
ഞാൻ ഓർത്തു, ഞാൻ അവിടെ നിന്ന് വന്നിട്ട് ഞാൻ ഇതിലെ ഇറങ്ങി പോരുമായിരുന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞ് പിന്നെ ആരാണ്ടെല്ലാം പടം എടുക്കാൻ വന്ന് കാരണം നോക്കിയപ്പോഴാണ് എന്നോട് ഇവർ പറഞ്ഞു.
ആ അതെ,
നോക്കിയപ്പം അകത്ത് സുരേഷ് ഏട്ടനും പടം എടുത്തൊരു തിരക്കിലാണ് കണ്ടായിരുന്നു.
മനസ്സിലായി.
സുഖമായിരുന്നു. കോഴിക്കോട് കാസർഗോഡാണ് ഇപ്പം.
ഇല്ല, ഞാൻ ബാംഗ്ലൂർ എത്തി.
ഓ, അങ്ങോട്ട് പോയതല്ലേ.
കണ്ണൂര് പോയി. അവിടെ ഒരു പുസ്തക പ്രകാശനം ഉണ്ടായിരുന്നു ബൽറാമിന്റെ കളിയാട്ടത്തിന്റെ.
ഓ ഓ ഓ ഓ
അത് കഴിഞ്ഞിട്ട് നേരെ എയർപോർട്ടിൽ പോയി ബാംഗ്ലൂരിന് വന്നു. എനിക്ക് ഇന്നും നാളെ ഇവിടെ കല്യാണം വിളിയാ.
Okay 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 okay.
ആ.
എന്നാണ്ട് എന്ത് പറ്റി, എന്താ സംഭവിച്ചെന്നേ?
ഒന്നുമില്ലാന്ന് അതിന്റെ അടുത്ത് വളരെ ഈ എന്താണ് ഒരു നമ്മള് ലാഘവത്തോടെ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാൻ മോളെ എന്ന് പറഞ്ഞ തോളത്ത് തട്ടത്തില്ലേ, അതാണ്.
ഓ, Okay okay. അപ്പൊ അത് അവരെ അങ്ങ് പരാതിയാക്കി.
ആ പരാതിയാക്കിയില്ല, മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ഞാൻ മാപ്പ് പറഞ്ഞു രാവിലെ.
ഓക്കെ, മാപ്പ് പറയുന്നതിന്റെ നാണക്കേടുണ്ടാവേണ്ട കാര്യമില്ല അല്ലേ?
ഒരു കാര്യവുമില്ല. കാരണം അതില് പെൺകുട്ടിയുടെ പക്ഷമാണ് ശരി.
ഓക്കെ
അവരതെങ്ങനെ എടുത്തു എന്നുള്ളതാണ്.
ഓക്കെ
ആ പരിഗണന കൊടുത്തുകൊണ്ട് മാപ്പ് പറഞ്ഞു. പക്ഷെ ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് മാപ്പ് പറയുന്നത്.
ഓക്കെ ഓക്കെ.
അത് പറഞ്ഞു.
അപ്പൊ അതിനപ്പുറത്തേക്ക് അതൊരു വിവാദമാക്കുന്ന ഇത് ചിലരുടെ താല്പര്യമാവാം അല്ലേ ഇങ്ങനെ വിവാദം.
അത് അറിയാം, ആരാന്നറിയാം.
Okay okay, thank you, thank you. ഞാൻ വിളിച്ചോളാം ഇടയ്ക്ക്. Thank you. Suresh Gopi പറഞ്ഞത് കേൾക്കുക. ഞാൻ ആ പെൺകുട്ടിക്കൊപ്പമാണ്. അവൾക്ക് എങ്ങനെ തോന്നുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ, എനിക്കെങ്ങനെ തോന്നുന്നു എന്നതല്ല യഥാർത്ഥ വിഷയം. ഞാൻ ആ പെൺകുട്ടിയെ അച്ഛന്റെ വാത്സല്യത്തോടു കൂടിയാണ് ഇടപെട്ടത്, പെരുമാറിയത്, സ്പർശിച്ചത്. എന്നാൽ അവൾക്കത് മോശമായി തോന്നിയെങ്കിൽ ഞാൻ മാപ്പ് പറയുന്നു എന്ന് പറയുന്നു. എത്ര സത്യസന്ധമായ, എത്ര ശക്തമായ അഭിപ്രായമാണ്. ഈ വിവാദത്തിലൂടെ സുരേഷ് ഗോപി തന്റെ വലിപ്പം ഒരിക്കൽ കൂടി ഉയർത്തിയിരിക്കുന്നു. സുരേഷ് ഗോപിയെ നിങ്ങൾ ഏത് തരത്തിൽ വളഞ്ഞിട്ട് ആക്രമിച്ചാലും അദ്ദേഹം മുമ്പോട്ടേ പോവൂ, പിറകോട്ട് പോവില്ല എന്നതിന്റെ സൂചനയാണ് അദ്ദേഹം മാതൃഭൂമിക്ക് കൊടുത്ത പ്രതികരണത്തിൽ പറയുന്നത്. എത്രയോ സ്ത്രീകൾ എന്റെ നെഞ്ചിൽ വന്ന് വീണ് കരയുന്നു വേദനകളുമായി. ഞാൻ അവരോടൊക്കെ എത്ര മാന്യമായാണ് പെരുമാറി, എല്ലാവരോടും എത്ര മാന്യമായി പെരുമാറിയത്. ഇതും ഞാൻ വളരെ മാന്യമായി തന്നെ ഇടപെട്ടതാണ്. ആ പെൺകുട്ടിക്ക് മോശമായി തോന്നിയെങ്കിൽ ഞാൻ മാപ്പ് പറയാം. ഇനി അതല്ല, മറ്റു വല്ല ലക്ഷ്യവുമാണെങ്കിൽ അങ്ങനെ തന്നെ കാണാമെന്നാണ് പറഞ്ഞത്. ഒരു കാര്യം പ്രിയപ്പെട്ട സഖാക്കളെ മനസ്സിലാക്കുക, നിങ്ങൾ സുരേഷ് ഗോപിക്കെതിരെ ഉയർത്തുന്ന ആയുധങ്ങളെല്ലാം അദ്ദേഹത്തിന് ഗുണമാവുകയേ ഉള്ളൂ. സുരേഷ് ഗോപി എന്ന മനുഷ്യന്റെ മനുഷ്യത്വത്തിന്റെയും മാന്യതയുടെയും പ്രതീകമായി മാറുന്നു ഈ ആരോപണം. ഈ ആരോപണം ഉന്നയിച്ച നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ ജനങ്ങൾ സംശയിക്കുന്നു. നിങ്ങൾ ഇത്തരം വിവാദങ്ങളിലൂടെ സുരേഷ് ഗോപിയെ പൂട്ടാൻ ശ്രമിച്ചാൽ അത് സുരേഷ് ഗോപിക്ക് 10 വോട്ട് കൂടുതൽ കിട്ടുന്നതിനെ കാരണമാകൂ. അത്തരത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ പോകുന്നത്. ഒന്നോ രണ്ടോ ചർച്ചകൾ കൂടി കേൾക്കുക.
നമസ്കാരം. ഇത് സുരേഷ് ഏട്ടനും മൈലേജ് കൂട്ടത്തേ ഉള്ളൂ. ഒന്നാമത് ഇപ്പോൾ ഒരു വല്ലാത്ത രീതിയിലാണ് എല്ലാവരും ഈ ഒരു മാധ്യമപ്രവർത്തനത്തിൻ്റെ ഈ ഒരു രീതിയെ കാണുന്നത്. അതുകൊണ്ട് തൃശ്ശൂരുള്ള ഓട്ടോക്കാരൊക്കെ ഇപ്പം തന്നെ പ്രവർത്തനം തുടങ്ങിയതായിട്ടാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് കൂടുതൽ മൈലേജ് കൂട്ടും. അതേപോലെ ഇന്നൊരു വീഡിയോയും ഇറങ്ങിയിട്ടുണ്ടല്ലോ, സുരേഷ് ഏട്ടനെ ചേച്ചി നിൽക്കെ കെട്ടിപ്പിടിക്കണം എന്ന് പറയുന്നൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ഇത്ര ധൈര്യത്തോടുകൂടി ഇത്രയും സ്നേഹത്തോടുകൂടി ഒരാളെ അങ്ങനെ ചോദിക്കാനായിട്ട് ധൈര്യപ്പെടുന്ന ഒരു മനുഷ്യനും കേരളത്തിൽ ഇന്നില്ല. അത് വെച്ചിട്ട് ഇത് ശരിക്കും പ്ലാൻ ചെയ്ത് നോക്കിയതാണ്.
സത്യത്തിൽ ആ പെൺകുട്ടിക്കാണ് ഇനി നാണക്കേട്. കാരണം ഒരച്ഛൻ്റെ വാത്സല്യത്തോടു കൂടിയാണ് അദ്ദേഹം ആ കുട്ടിയോട് സംസാരിച്ചതും തോളി തട്ടിയതും പിടിച്ചതും. അതല്ല എന്ന് ആ കുട്ടിക്ക് തോന്നുന്നുണ്ടെങ്കിലല്ലേ പ്രശ്നം. അങ്ങനെ തോന്നിയത് കൊണ്ടാണല്ലോ അവൾ നിയമ നടപടികൾക്ക് പോണത്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇളിഫയായി പോകുന്നത്? ആ പെൺകുട്ടി തന്നെ. ആ പെൺകുട്ടീനെ എല്ലാവരും കൂടെ പിടിച്ച് കൊണ്ട് അതിൻ്റെ അകത്തിട്ടു. അവൾക്കിനി ഒരു രക്ഷയില്ല. അല്ലെങ്കിൽ ആ കുട്ടി തന്നെ വന്ന് പറയണം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്ന്. സുരേഷ് ഗോപി എന്ന വ്യക്തിയെ ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം, അദ്ദേഹം എന്താണെന്നും അദ്ദേഹം ഒരു സ്റ്റേജിൽ ചെന്ന സ്ത്രീകളോട് എങ്ങനെ ഇടപെടുമെന്നും സ്ത്രീകൾ എങ്ങനെയാണ് അദ്ദേഹത്തെ കാണുന്നതെന്നും എത്രമാത്രം നമ്മളോരോ വീഡിയോസ് കണ്ടിട്ടുള്ള ഓരോ പെൺകുട്ടികളൊക്കെ ഒന്ന് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് അത് വാത്സല്യത്തോടു കൂടി ഒരു സ്റ്റേജിലാണ്, പബ്ലിക്കിന്റെ മുന്നിലാണ്. ഇതും ക്യാമറ, എത്രയോ ക്യാമറകൾ അവിടെയുണ്ട്. ആ ക്യാമറകൾക്ക് മുന്നിലാണ് കൂടി ഓർക്കുക. അപ്പം ഇത്രയും ക്യാമറകളും ഇതിൻ്റെ അകത്ത് ഇത്രയും തെളിവുകളും ഉണ്ടായിട്ട് ഇവന്മാരിങ്ങനെ പറഞ്ഞു പരത്തുന്നുണ്ടെങ്കിൽ അതൊന്നുമില്ലാതെ എന്തെല്ലാം കാര്യങ്ങൾ ഇവന്മാർ പറഞ്ഞു പരത്തും.